അതെ, ഞാൻ ഒന്നൊന്നര കിലോ കുറഞ്ഞു കേട്ടോ. ഞാൻ അധികം വണ്ണമൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കുറച്ച് വയറുണ്ട്, അതൊന്ന് കുറച്ചാൽ ഞാൻ ഓക്കെ ആണെന്നും എനിക്കറിയാം. പക്ഷേ എനിക്കെന്തോ വീണ്ടും മെലിഞ്ഞ് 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 സീറോ സൈസ് ആവാൻ ഒരാഗ്രഹം, ആഗ്രഹം മാത്രമാണ് കേട്ടോ. അതുകൊണ്ടിങ്ങനെ ചിലപ്പോൾ കഴിക്കും, പെട്ടെന്ന് വണ്ണം കുറയണമെന്ന് തോന്നും, കുറയ്ക്കണമെന്ന് തോന്നും, കുറയ്ക്കും, വീണ്ടും ആ ഇത്രയൊക്കെ വണ്ണം അല്ലേ ഉള്ളൂ, കുഴപ്പമില്ല കഴിക്കാമെന്ന് കരുതി വീണ്ടും കഴിക്കും. അതാണ് എൻ്റെ കുഴപ്പം. അതുകൊണ്ട് ഈ പൊണ്ണത്തടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണവരോട് എനിക്ക് ഒന്നും തോന്നാറില്ല കേട്ടോ, ഒരു വികാരവും തോന്നാറില്ല. ഏ പച്ചക്കറികളെല്ലാം വെട്ടി അരിഞ്ഞില്ല, പശുവിന് കാടി കൊടുക്കും പോലെ വെട്ടിയിടുക കേട്ടോ. വേദയ്ക്ക് അപ്പമാണ്, അപ്പത്തിൻ്റെ മാവ് ദോശക്കല്ലിൽ കോരി കഴിച്ച് ഒരു കള്ളപ്പം പോലെയൊക്കെ ആക്കിയെടുത്ത ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ അതാണ് വേദയുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അപ്പത്തിനോടൊപ്പം കഴിക്കാൻ നല്ല കിടിലം ഒരു ബീഫ് കറി കൂടെ ഞാൻ വച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി പുറകെ വരുന്നതായിരിക്കും. അത് കുറച്ചൊന്ന് ലേറ്റ് ആവും കേട്ടോ ആ ഒരു വീഡിയോ വരാനായിട്ട്. അപ്പോൾ ആ ഒരു റെസിപ്പി ഞാൻ എന്തായാലും ഇടാം. നല്ല അടിപൊളി ആ ഒരു സിമ്പിൾ ഒരു എന്താണ് വൈറൽ ബീഫ് കറിയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ റെസിപ്പി ഇടാവേ. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി മാവ് അരച്ച് വെച്ചിട്ട് വേദ മാത്രമാണ് അപ്പം കഴിക്കുന്നത്, ഏട്ടനും കഴിക്കുന്നില്ല, ഞാനും കഴിക്കുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ അപ്പം തന്നെയാണ് വേദയുടെ ബ്രേക്ക്ഫാസ്റ്റുകളിൽ കറങ്ങി നടക്കുന്നത് കേട്ടോ. രാവിലെ പിന്നെ വേദ എണീറ്റ് വന്നു, അപ്പവും കറിയും എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം ഞാനും ഒന്ന് കുളിച്ച് റെഡിയായി വന്നിട്ട് രണ്ട് ചപ്പാത്തിയും ഈ ഒരു ബീഫ് കറിയും കൂടെ കൂട്ടി കഴിക്കാം കേട്ടോ. ഇത് തിക്ക് ഗ്രേവിയിലിരിക്കുന്നു എന്ന് നോക്കിയാൽ നല്ല വളരെ കുറച്ച് സിമ്പിൾ ഇൻഗ്രീഡിയൻസ് കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലം ബീഫ് കറി കേട്ടോ. സത്യം അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോഴും എൻ്റെ വായിൽ കൂടി വെള്ളം വരികയാണ്. ചപ്പാത്തിക്കാട്ടി ബെറ്റർ കോമ്പിനേഷൻ നമ്മുടെ പൊറോട്ട തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഈ ഡയറ്റൊക്കെ ആയതുകൊണ്ട് ചപ്പാത്തി തന്നെ കഴിക്കാമെന്ന് കരുതി. എന്തായാലും ചപ്പാത്തിയുടെയും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൈസ് ചപ്പാത്തിയൊക്കെ എടുക്കുന്ന സമയങ്ങളിൽ ക്യാരറ്റും ക്യുക്കുംബറും കുറച്ച് കൂടുതൽ കഴിക്കും കേട്ടോ. അത് അത് നല്ലതാണ്. നമ്മളിങ്ങനെ കാർബുള്ള കാര്യങ്ങൾ കുറച്ച് കൂടുതൽ കഴിക്കുമ്പോൾ വെജിറ്റബിൾസ് കുറച്ച് കൂടുതൽ കഴിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ആഹാരം. ചപ്പാത്തിയൊക്കെ കഴിക്കുന്നുണ്ട്, അല്ല എങ്കിൽ ഞാൻ മൂന്ന് നേരവും ഭക്ഷണം കഴിക്കാറുണ്ട്. ഇപ്പോൾ ഈ കാർബ് കൂടുതൽ ഞാൻ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചപ്പാത്തിയോ ചോറോ ഒക്കെ ഞാൻ കഴിക്കുകയാണെങ്കിൽ എൻ്റെ ഫുഡിൻ്റെ അളവെന്ന് പറയുന്നത് വളരെ വളരെ കുറവായിരിക്കും. ഉച്ച കൊണ്ട് ഞാൻ പിന്നെ കഴിച്ച് നിർത്താറാണ് പതിവ്. രാവിലെ ക്യാരറ്റും ക്യൂക്കുംബറും പിന്നെ ചപ്പാത്തി ഉച്ചയ്ക്ക് കഴിച്ചിട്ട് അങ്ങ് നിർത്തും. ഇന്നിപ്പോൾ രാവിലെ എനിക്ക് കഴിക്കാനുള്ള സമയം കിട്ടിയില്ല. രാവിലെ ഞാൻ ഒരു പഴം മാത്രമാണ് കഴിച്ചത്. ഇപ്പോൾ ദേ ഉച്ചയ്ക്ക് ചപ്പാത്തിയും ബീഫ് കറിയും പിന്നെ വെട്ടി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറേ ക്യാരറ്റും ക്യുക്കുംബറുമാണ് കഴിച്ചത് കേട്ടോ. പിന്നെ ഒരു വൈകുന്നേര സമയമാകുമ്പോൾ എനിക്ക് ഭയങ്കര ക്രേവിങ്സ് വരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് കുറച്ച് തൈരെടുത്ത് അങ്ങനെ കഴിക്കും. നല്ല കട്ടി തൈരുണ്ടെങ്കിൽ യോഗേർട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കും. ഇപ്പോൾ യോഗേർട്ട് ഉണ്ടായിരുന്നില്ല, തൈരാണ് ഉണ്ടായിരുന്നത്.
പുളിപ്പൊന്നുമില്ലാത്ത നല്ല മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണെങ്കിൽ നല്ലതാട്ടോ. അങ്ങനെ കുറച്ച് തൈരെടുത്ത് കഴിക്കും. ഇപ്പോൾ അതാണ് എൻ്റെ ജോലി. അപ്പോൾ കുറച്ചൊന്ന് ആ ഒരു ക്രേവിങ്സിനൊരു ശമനം ഉണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു രീതി. അല്ല എങ്കിൽ രാവിലെ ഞാൻ പഴം, മുട്ട, ക്യാരറ്റ്, ക്യുക്കുംബർ എല്ലാം കഴിക്കും. ഉച്ചയ്ക്ക് ഞാൻ പ്രോട്ടീനും ഫൈബറും എല്ലാം, അതായത് ചിക്കനും എന്തെങ്കിലും ഒരു പയറ് വർഗ്ഗങ്ങൾ, എന്തെങ്കിലും ഒരു സാധനവും തൈരും അങ്ങനെയൊക്കെ കഴിക്കും. വൈകുന്നേരം ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ കഴിച്ചാണ് ഞാൻ ഡയറ്റ് ചെയ്യുന്നത്. ഈ ചപ്പാത്തി, ചോറ് പോലുള്ള സാധനങ്ങൾ എടുക്കുമ്പോഴേക്കും ഞാൻ വളരെ കുറച്ചാണ് ആഹാരം കഴിക്കുന്നത്. അതായത് ഒരു കലോറിയൊക്കെ നോക്കി അങ്ങനെ കഴിക്കുന്ന ഒരു രീതി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര കിലോ കുറഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ പല രീതിയിലുള്ള ഡയറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ണം കുറച്ചത്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞത്. ഇപ്പം ഞാൻ ആവശ്യത്തിനുള്ള വണ്ണേ ഉള്ളൂ. ഭയങ്കര പൊണ്ണ തടിയൊന്നും ഇല്ലയെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ വയറുണ്ട്. വർക്കൗട്ട് ചെയ്താൽ ആ വയറ് പെട്ടെന്ന് കുറയുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഡയറ്റ് ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റുമാണ്. കീറ്റോ ചെയ്തിട്ടുണ്ട്, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്, ജി എം ഡയറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഡയറ്റും ഞാൻ പരീക്ഷിച്ച ഒരാളാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഡയറ്റെല്ലാം ചെയ്ത് നിൽക്കുമ്പോൾ ഒരു സാധനം കൊറിയർ വന്നായിരുന്നു. എനിക്കൊരു കൊളാബ് വന്നതാണ്. ടാഡ കിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജ്, ഇൻസ്റ്റാഗ്രാം പേജിലെ ഒരു വെബ്സൈറ്റിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ്, വേദയുടെ കുറച്ച് ഫോട്ടോസും പേരും ഒക്കെ വെച്ചിട്ടുള്ള കുറച്ച് കസ്റ്റമൈസ്ഡ് പ്രോഡക്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. വാട്ടർ ബോട്ടിലെല്ലാം വേദയുടെ പേരൊക്കെ വെച്ച് ഒരു ബാക്ക് ടാഗ് എല്ലാം തന്നിട്ട് നല്ല രസമുള്ള കുറച്ച് സാധനങ്ങൾ കേട്ടോ. നെയിം സ്ലിപ്പ് ആക്ച്വലി നമുക്ക് ഉപയോഗമില്ല, കാരണം അവരുടെ സ്കൂളിൽ നിന്ന് തരുന്ന ആ അത് പറഞ്ഞപ്പോഴാണ് വേദയുടെ ബുക്ക് കവർ ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് പേര് ആ കവർ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചു. അത് സ്കൂളിൽ നിന്ന് തരുന്ന കവറാണ്. സ്കൂളിൻ്റെ എംബ്ലവും പേരും അതിൽ തന്നെ അവരുടെ പേരും എല്ലാം എഴുതാൻ പറ്റുന്ന ഒരു കവറാട്ടോ. അത് സ്കൂളിലതാണ്, സ്കൂളിൻ്റെ പേരെല്ലാം ഉള്ളൊരു കവറാട്ടോ, അല്ലാതെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതല്ല. അപ്പോൾ അങ്ങനെ ഒരു സ്കൂൾ ക തരുന്ന ആ ബുക്ക് കവറിൽ തന്നെ ഓൾറെഡി അവർക്ക് പേരൊക്കെ എഴുതാനുള്ള സ്പേസ് ഉള്ളത് കൊണ്ട് ഈ നെയിം സ്ലിപ്പിൻ്റെ ആവശ്യം ആക്ച്വലി വരുന്നില്ല. ബാക്കിയെല്ലാം ബോട്ടിലൊക്കെ നല്ല ക്വാളിറ്റി ബോട്ടിലാട്ടോ. ബാക്ക് ടാഗും എല്ലാം നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സാധനം കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് നോക്കി പറക്കിയൊക്കെ നിന്നു. അപ്പോഴേക്കും വേദ അതേ പുറത്തേക്ക് ഇറങ്ങി. വേദയ്ക്കും തേനൂനും അമ്മൂനും ഒക്കെ ഭയങ്കര ക്ഷീണം കേട്ടോ. ഇന്നലെ പിള്ളേർ വെയിലത്ത് കിടന്ന് മറിഞ്ഞതിൻ്റെ ആണെന്ന് തോന്നുന്നു. വേദയ്ക്കൊന്നും ഒട്ടും വയ്യ. ഇന്ന് ഡാൻസ് പ്രാക്ടീസ് ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ മാവ് നിറയെ പൂക്കളായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഈ പൂവില്ലാത്ത ഭാഗം ഞാൻ കരുതി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാം. എപ്പോഴും ഇതിങ്ങനെ പൂ പൂത്തിട്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും ഞാനങ്ങനെ പൂവില്ലാത്ത ഭാഗം, കായൊന്നും ഇല്ലാത്ത ഭാഗം അങ്ങ് കട്ട് ചെയ്ത് വിടും കേട്ടോ. നിറയെ പൂക്കളും നിറയെ മാവിൻ്റെ കായും ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാം കിട്ടുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ട് നിന്നപ്പോഴേക്കും തേനുവിൻ്റെ അനിയൻ ആണത് കണ്ണൻ, തേനുവിൻ്റെ കസിൻസ് ആണത്, തേനുവിൻ്റെ മാമൻ്റെ മക്കളാണ്.
രണ്ട് മക്കളും അവരെല്ലാവരും അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഹായ് ഒക്കെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ സൈഡിലുള്ളതെല്ലാം ഞാൻ വെട്ടി കഴി കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങി, പുറത്ത് രണ്ട് മൂന്ന് ഇതുപോലെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പിച്ചിയും മാവും ഒക്കെ ആദൂസിൻ്റെ വീട്ടിലേക്കാണ് അങ്ങോട്ടേക്ക് ചരിഞ്ഞ് ചരിഞ്ഞാണ് പോകുന്നത്. അതവർക്കും ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അവരുടെ ഗേറ്റ് പോലും ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈ മാവെല്ലാം നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കും അത് തന്നെ കേട്ടോ അവസ്ഥ. ഗേറ്റ് തുറക്കുമ്പോൾ ഈ മാവിൽ തട്ടിയിട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ മാങ്ങ കിട്ടുകയാണെങ്കിൽ വലിയ സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് ആദൂസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഭയങ്കര വണ്ണം പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? അത് ആ ടീഷർട്ട് ഇട്ടേക്കുന്നത് കൊണ്ടാണ് കേട്ടോ. സത്യമായിട്ടും ഞാൻ ഒന്നര കിലോ കുറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു ഒരു മാസം കൊണ്ട് അഞ്ച് കിലോയാണ് എൻ്റെ ടാർഗറ്റ്. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. നാളെ തേനുവിൻ്റെ ബർത്ത്ഡേ കേട്ടോ. ഞാൻ പറഞ്ഞു, ആൻറ്റി പറഞ്ഞു ശ്രീകുട്ടി പറഞ്ഞേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആൻറ്റി ഞാൻ കേക്കൊന്നും കഴിക്കത്തില്ല, പോയാൽ ഉറപ്പായിട്ടും എൻ്റെ പണി പാളും, അതുകൊണ്ട് ഞാൻ പോവണ്ട എന്നൊരു തീരുമാനത്തിലാണ്. പിന്നെ ആൻറ്റി വിളിച്ചിട്ട് ഞാൻ പോവാണ്ടിരുന്നാൽ ഇനി അവർക്ക് എന്ത് തോന്നും എന്നുള്ളൊരിതുമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ വന്ന ആദൂസിൻ്റെ വീട്ടിൽ വന്ന് അവർക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം വെട്ടിക്കളയാൻ നോക്കുകയാണ്. അപ്പോൾ അതിൽ വെട്ടുന്ന ചില കമ്പുകളിൽ മാങ്ങയുണ്ട്, പൂവുണ്ട്. അപ്പോൾ അത് പൂവും മാങ്ങ ഉള്ളത് ഞാൻ വെട്ടില്ല കേട്ടോ, ഇല്ലാത്തതേ വെട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ നോക്കിയിട്ട് ഞാൻ വെട്ടുകയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ആൻറ്റി പറയുകയാണ്, അതിന് കായ്ക്കത്തില്ല, അതിന് പൂക്കത്തില്ല, അത് വെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് ആൻറ്റി ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. ഇതാണ് ആദി ആദൂസിൻ്റെ അമ്മുമ്മാണേ. അങ്ങനെ കുറച്ച് ഭാഗങ്ങളെല്ലാം വെട്ടി. പിച്ചിയെല്ലാം ഇപ്പം വലിയ രീതിയിൽ ഇങ്ങോട്ടേക്കില്ല, മുന്നേ ഫുൾ ഇങ്ങോട്ടേക്കായിരുന്നു. മഴ വരുമ്പോൾ ഫുൾ അവരുടെ സിറ്റൗട്ടിലൊക്കെ ഈ പിച്ചിൽ നിന്നും ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ വീഴുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ആ വെട്ടിക്കളഞ്ഞതിന് ശേഷം അധികവും നമ്മുടെ അങ്ങോട്ടേക്കാണ് നിൽക്കുന്നത്. അറിയില്ല ഇനി വീണ്ടും ഇങ്ങോട്ടേക്ക് വരുമെന്ന്. എനിക്ക് തോന്നുന്നു വെയിലിൻ്റെതനുസരിച്ചായിരിക്കാം അല്ലേ ഇതിങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും മാങ്ങ നിറയെ കായ്ക്കട്ടെ എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കായ്ക്കൂല്ലെന്നും അറിയത്തില്ല. നിറയെ കായൊക്കെ കുഞ്ഞു കുഞ്ഞു കായൊക്കെ നിപ്പുണ്ട്, അറിയത്തില്ല കായ്ക്കൂല്ലേ എന്നുള്ളത്. അങ്ങനെ ഇതെല്ലാം വെട്ടിപ്പറക്കി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്കിരുന്നപ്പോഴേക്കും ദാ തേനു വരുന്നുണ്ട്, ചുരിദാറെല്ലാം ഇട്ടിട്ട് കേട്ടോ. ഇത് ആക്ച്വലി അവരുടെ, ഞാൻ പറഞ്ഞില്ലേ, അവർ റെസിഡൻസിൽ കളിക്കുന്ന പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്തൊരു ഡ്രസ്സാണ്. ഒരു പട്ടിയാല പഞ്ചാബി, അവർക്ക് പഞ്ചാബി ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഒരു ഹിന്ദി ഡാൻസൊക്കെ ആയതുകൊണ്ട് പിന്നീട് വാങ്ങിയാലും ഇടാലോ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഇതേപോലത്തെ കോസ്റ്റ്യൂമും ജുവലറിയൊക്കെ ഞാൻ ഞാൻ സെലക്ട് ചെയ്തു കൊടുത്തു. അപ്പം തേനൂനുള്ളത് വന്നു, വേദയ്ക്കൊള്ളത് പത്ത് പതിനൊന്നിനൊക്കെയാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് തേനു അതെല്ലാം ഡ്രസ്സെല്ലാം ഇട്ട് കാണിച്ചിട്ട് പോയി തേനു. അത് കഴിഞ്ഞത് നമ്മളിങ്ങനെ വീട്ടിൽ വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ പോഗോയിൽ പണ്ടൊരു പ്രോഗ്രാമുണ്ട്, ഇതിൻ്റെ കറക്റ്റ് പേരെനിക്ക് പറയാനറിയില്ല, ഞാനിതിനെ ടക്കേഷി കാസ്റ്റിൽ എന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് അറിയത്തില്ല. വേദയുടെ പ്രായമുള്ളപ്പോൾ ഞാനും ചീമയും പോഗോയിൽ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണ് ഇതും. അതുപോലെ മിസ്റ്റർ ബീൻ, മിസ്റ്റർ ബീൻ്റെ കാർട്ടൂണും സീരീസും മുടങ്ങാതെ ഇരുന്ന് ഞാനും ചീമയും ഇഷ്ടം പോലെ കണ്ടു ചിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേദ ഇടുന്ന ഇടാൻ പറഞ്ഞു, വേദ ഇരുന്ന് കാണുകയാണ്. തൊട്ട് മുന്നേ മിസ്റ്റർ ബീൻ്റെ സീരീസെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും ഭയങ്കര രസമാണ് അത് കാണാൻ. കണ്ടിട്ടുള്ളവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അത് കഴിഞ്ഞ് അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ചുമ്മാ ഒരു കാര്യമില്ല കേട്ടോ, വെറുതെ ഇരുന്നപ്പോൾ അങ്ങ് പുറത്തേക്ക് പോകാൻ. ഏട്ടൻ കേട്ടോ എവിടെ പോകണം? ഞാൻ പറഞ്ഞു എനിക്ക് കുന്നിൽ പോകണമെന്ന് പറഞ്ഞു. എന്തിനാണാവോ വെറുതെ പൈസ കളയാനായിട്ടാണ് ഇപ്പോൾ കുന്നിലേക്ക് പോകുന്നത്, ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് യാത്രയും ആഹാരവുമാണ്. ഇപ്രാവശ്യം യാത്രയൊക്കെ വളരെ കുറവ്. വേദയ്ക്ക് സ്കൂളടച്ചിട്ട് കൂടി എങ്ങും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം സത്യം പറഞ്ഞാൽ എനിക്കുണ്ട് കേട്ടോ. അത് ഏട്ടൻ്റെ വയ്യായിക കൊണ്ട് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ മടിച്ചത്. അപ്പോൾ ഇങ്ങനെ വൈകിട്ടൊക്കെ ഇരിക്കുമ്പോൾ മിക്കവാറും ഇതുപോലെ വൈകിട്ട് കറങ്ങാൻ പോകാറുണ്ട്. ഇപ്പം അതും പോകാറില്ല കേട്ടോ. എന്തായാലും ഇന്നിപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും കുന്നിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുന്നിൽ വന്നിട്ട് എന്തൊക്കെയോ ഫേസ് ക്രീം, ഫേസ് വാഷ് അവിടെയൊക്കെ വന്നിങ്ങനെ തപ്പിക്കൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. ചുമ്മാ ഒരു ആവശ്യമില്ല കേട്ടോ, ഇതെല്ലാം വീട്ടിലിരിപ്പുണ്ട്. എന്തിനാണാവോ ഇങ്ങോട്ടേക്ക് വന്ന് ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ചോക്കോസിൻ്റെ സെക്ഷനിലെല്ലാം വന്നു. അപ്പോൾ ഞാൻ വേദയോട് ചോദിച്ചു തേനുവിന് എന്താണ് ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ വേ നാളെ തേനുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി എന്താണ് ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു വേദ തേനു ചോക്കോസൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോക്കോസൊക്കെ വന്ന് നോക്കുകയാണ്. പക്ഷെ എന്തോ എനിക്ക് ചോക്കോസ് ഗിഫ്റ്റ് കൊടുക്കാൻ തോന്നിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അവസാനം ഞാൻ ഈ ഒരു ഷുഗർ ഫ്രീ ബിസ്ക്കറ്റും എടുത്തിട്ട് ഇറങ്ങി. എന്തിനാണ് ഇപ്പോൾ വന്നതെന്ന് മനസ്സിലായല്ലോ, ഒരു ആവശ്യമില്ല, കയറിയതിനും വേണ്ടിയിട്ട് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റും എടുത്തിട്ട് വന്നു. എൻ്റെ നൂറ്റിയഞ്ച് രൂപ അവിടെ തീർന്നേ. വല്ല കാര്യമുണ്ടായിരുന്നു? വീട്ടിൽ ഇരുന്നിരുന്നെങ്കിൽ അത് പോകത്തില്ലായിരുന്നു. ഇത് ഡയറ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് കഴിക്കാം എന്ന് കരുതിയിട്ട് വാങ്ങിയതാണ്. അതിൽ ഷുഗർ ഇല്ല എന്നൊക്കെയാണ് അവരവകാശപ്പെടുന്നത്. നല്ല കാര്യം. എന്നിട്ട് നമ്മളിതേ ഇങ്ങനെ തിരിച്ച് വന്നപ്പോഴേക്കും പണി കിട്ടി മക്കളെ. സ്കൂട്ടറിൻ്റെ ടയർ പഞ്ചറായി. സ്കൂട്ടറിലാട്ടോ പോയത്, പഞ്ചറായി. പിന്നെ എന്താ ഏട്ടൻ സ്കൂട്ടറും കൊണ്ട് അവിടെയൊക്കെ പോയപ്പോഴവിടെ എല്ലാം കട അടച്ചിരിക്കുന്നു. ഞാനും വേദയും കൂടി ഏട്ടൻ പോയപ്പോൾ നടന്നു കേട്ടോ. നടന്ന് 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 മങ്കാട്ടടവിൽ വന്ന് അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ഏട്ടൻ സ്കൂട്ടർ ഉരുട്ടി ഉരുട്ടി അങ്ങനെയൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ബുള്ളറ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പിന്നെ രണ്ടാമത് ഏട്ടൻ വന്ന് ഞങ്ങളെ ബുള്ളറ്റിൽ കയറ്റി കൊണ്ടുപോയി കേട്ടോ. വേദ നടക്കാമെന്ന് പറഞ്ഞു, പക്ഷെ മടിച്ചിയായ ഞാൻ നടന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. Tata, bye bye.